ഹായ് ചങ്ങാതിമാരെ, ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ഇരുമ്പ് ഗേറ്റിൽ നമ്മൾ അപ്പോക്സി ടു പാക്ക് പ്രൈമർ അടിച്ചിട്ട് അതിൽ കുറേ സ്റ്റീൽ വർക്കുണ്ട്. അതെല്ലാം നമ്മൾ പേപ്പർ കൊണ്ട് മൊത്തം പൊതിഞ്ഞ് മാസ്കിന്റെ പൊട്ടിച്ച് നമ്മൾ അപ്പോക്സി ടു പാക്ക് പ്രൈമർ സ്പ്രേ ചെയ്യുന്നു. അതിനുശേഷം എസ് ടിയുടെ ഓട്ടോക്കോട്ട് തേക്ക് കളറ് പെയിൻറ്റ്, ഇനാമൽ പെയിൻറ്റ് നമ്മൾ സ്പ്രേ ചെയ്യുന്നു. അത് നമ്മൾ രണ്ട് കോട്ട് സ്പ്രേ തന്നെ ചെയ്യണം. അതിന് ശേഷം നമ്മൾ എസ് ഡിയുടെ തന്നെ ബ്രൗൺ ഓയിൽ പ്രൈമറിൽ തേക്കിന്റെ ഗ്രെയിൻസ് വരയ്ക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. Okay, bye.